സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ 103 മിനിറ്റ് നീണ്ട പ്രസംഗം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമായി. പ്രസംഗത്തിൽ സ്വന്തം റെക്കോർഡാണ് പ്രധാനമന്ത്രി മറികടന്നത്. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിലെ നരേന്ദ്രമോദിയുടെ പ്രസംഗ ദൈർഘ്യം 98 മിനിറ്റായിരുന്നു. 2016-ൽ 96 മിനിറ്റ് പ്രസംഗിച്ചതാണ് 2024-ന് മുൻപ് അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം. അതേസമയം 2017-ലെ 56 മിനിറ്റ് പ്രസംഗമാണ് പ്രധാനമന്ത്രിയുടെ ഏറ്റവും ചെറിയ പ്രസംഗം.
आजादी का ये महापर्व 140 करोड़ संकल्पों का पर्व है। आजादी का ये पर्व सामूहिक सिद्धियों का, गौरव का पल है। हर हृदय उमंग से भरा हुआ है। देश एकता की भावना को।
ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ തുടർച്ചയായി 12 തവണ ചെങ്കോട്ടയിൽ പ്രസംഗിച്ച് ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡും നരേന്ദ്രമോദി മറികടന്നു. തുടർച്ചയായി 17 സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയ ജവഹർലാൽ നെഹ്റു മാത്രമാണ് modi ക്ക് മുന്നിലുള്ളത്.